ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ റിക്വസ്റ്റ് പ്രകാരം ആണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രൊഫഷണലി ഞാനൊരു ടീച്ചറല്ല, ഞാനൊരു കൗൺസിലറാണ്. പക്ഷെ ഞാനൊരു 6 വയസ്സുകാരി കുട്ടിയുടെ അമ്മ ആയതുകൊണ്ട് ABCD എങ്ങനെ പഠിപ്പിക്കാം എന്നൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത് ഈ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതും പിന്നെ എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് ഞാൻ ഊഹിച്ചു. അതുകൊണ്ടാണ് കുറേ അമ്മമാർക്കും അറിയില്ല എങ്ങനെയാണ് കുഞ്ഞു മക്കളെ പഠിപ്പിക്കേണ്ടതെന്നുള്ളത്. അതൊരു നമ്മൾ ആ കുഞ്ഞുങ്ങളെ ഡീൽ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ആ ഒരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതാണ്. അത് ആര് പറഞ്ഞു തന്നാൽ പോലും നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. പക്ഷേ നമുക്ക് മനസ്സിൽ നമുക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പം ഇത് തന്നെ ഫോളോ ചെയ്യണം ഞാൻ പറയില്ല, ഇത് തന്നെയാണ് കറക്റ്റായിട്ടുള്ള പഠിപ്പിക്കുന്ന രീതി എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പഠിപ്പിച്ചത് ഇങ്ങനെയാണ് മോളെ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്കറിയാം നമ്മളൊക്കെ സ്കൂളിൽ ABCDEFG ഇങ്ങനത്തെ പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ. ആ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ABCD, അതായത് English alphabets പഠിക്കാനായിട്ട് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാര്യം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ആൽഫബറ്റ് സോങ് കുഞ്ഞു മക്കളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കുട്ടികൾക്ക്. ആൽഫബറ്റ്സിൻ്റെ സോങ് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണല്ലോ, അത് ജസ്റ്റ് പ്ലേ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ പാടി പഠിപ്പിച്ചു കൊടുക്കുക കുട്ടികളെ. അപ്പോൾ കുട്ടികളത് പാടും. ഒരു 2.5 വയസ്സ് തൊട്ടൊക്കെ, 2.5-3 വയസ്സ് ആ സമയത്തൊക്കെ കുട്ടികൾ ഇത് പാടാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ അവരെന്ത് ചെയ്യും, ഈ ഒരു പാട്ട് പഠിക്കുന്നതോടൊപ്പം ABCD ആ ഒരു ലെറ്റേഴ്സ് അവരുടെ മൈൻഡിൽ പതിയും. അവർക്കത് മെല്ലെ അവരത് അക്സെപ്റ്റ് ചെയ്യും, ഇതെന്തൊക്കെയാണ് എന്നുള്ളത്. പക്ഷേ അതെന്താണ് സംഭവം എന്ന് അവർക്ക് അപ്പോഴും മനസ്സിലാവില്ല. ജസ്റ്റ് അവരിങ്ങനെ പാടിക്കൊണ്ട് നടക്കും എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അവർ ലെറ്റേഴ്സ് പറയാനായിട്ടാണ് പഠിക്കുന്നത് ഈ പാടുന്നതോടൊപ്പം. ഓക്കെ, അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആൽഫബറ്റ്സ് നല്ല വലുപ്പത്തിൽ എഴുതിയ ചാർട്ട് മേടിക്കാൻ കിട്ടും. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. എനിക്ക് തോന്നുന്നു പഠന വീട്ടിലെ കുട്ടികൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടാവും. എജുമാർട്ടിലൊക്കെ കിട്ടാറുണ്ട് ഇങ്ങനെയുള്ള ചാർട്ടുകളൊക്കെ. അതുപോലെ എനിക്ക് തോന്നുന്നു സ്റ്റേഡിയം ജംഗ്ഷൻ്റെ അവിടെയും ഉണ്ടാവും ആൽഫബറ്റ്സിൻ്റെ ബുക്സും ചാർട്ടൊക്കെ. അപ്പോൾ ഏറ്റവും ബെറ്റർ ചാർട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യേണ്ടത്, ഈ ചാർട്ട് നമ്മൾ ഭിത്തിയിലാണല്ലോ തൂക്കിയിടുക. അപ്പോൾ ആ ഒരു ചാർട്ട് അവിടെ വെച്ചിട്ട് ഒരു സ്റ്റിക്ക് എടുക്കുക. ഒരു സ്റ്റിക്ക് എടുത്ത് ABCD അങ്ങനെ നമ്മൾ ഉറക്കെ വായിച്ച് കേൾപ്പിക്കുക എല്ലാ ദിവസവും. ഓക്കെ, ആദ്യം കുട്ടിക്ക് മനസ്സിലാവില്ലല്ലോ, കുട്ടി ഈ ABCD song മാത്രമേ കേട്ടിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അതെന്താണെന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ ചാർട്ട് യൂസ് ചെയ്ത് സ്റ്റിക്ക് കൊണ്ട് നമ്മളിങ്ങനെ ചൂണ്ടി ഓരോ ലെറ്റേഴ്സും ഇങ്ങനെ ABCD ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും കുട്ടി മെല്ലെ പറയാൻ തുടങ്ങും, ഓരോ ലെറ്റേഴ്സും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് തുടങ്ങും. ഓക്കെ, അപ്പോൾ അങ്ങനെ പറയാനായിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ ജസ്റ്റ് പാട്ട് പഠിപ്പിച്ചു, പിന്നെ ഓരോ ലെറ്റേഴ്സും ചൂണ്ടിക്കാണിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു വായിക്കാനായിട്ട്. ഓക്കെ, ആ 2 കാര്യങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഓരോ ലെറ്റേഴ്സും ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ നമുക്ക് എഴുതാൻ അറിയുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ നോട്ട്ബുക്കൊക്കെ എടുത്തിട്ട് ലെറ്റേഴ്സ് അവരുടെ ഫിംഗർ കൊണ്ട് എഴുതിക്കാനായിട്ട് പറ്റും. അതല്ല, എഴുതാൻ അറിയാത്തവരാണെങ്കിലും അറിയുന്നവരാണെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഈ ABCD ലെറ്റേഴ്സിൻ്റെ ഒരു വീട് കേട്ടോ. ഇത് ഞാൻ SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കോഴിക്കോട് SM സ്ട്രീറ്റിൽ നിന്ന് ഒരു ഷോപ്പിൽ, ഒരു ടോയ്സിൻ്റെ ഒക്കെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് വെച്ചാൽ, നമുക്ക് ഇതല്ലെങ്കിൽ നമുക്ക് ABCD മാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ABCD letters ഇതിലിങ്ങനെ നമുക്കിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും ഓരോ ലെറ്ററായിട്ട്. ഇപ്പം A കണ്ടോ, ലെറ്റർ A ഉണ്ട്, എല്ലാം ഉണ്ട്, Z വരെയുള്ള ലെറ്റേഴ്സ് ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഊരിയിട്ടിട്ട് ഷഫിൾ ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ കുട്ടി എന്ത് ചെയ്യും, കുട്ടി ഇങ്ങനെ ഓരോ ലെറ്റേഴ്സും കറക്റ്റ് ഓർഡറിൽ പ്ലേസ് ചെയ്യുന്നുണ്ടോയെന്നാണ് നമ്മൾ നോക്കേണ്ടത് അല്ലേ. അപ്പം നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ ചാർട്ട് വെച്ച് ഇതൊക്കെ പഠിപ്പിച്ചു. അപ്പോൾ കുട്ടിക്ക് അറിയാം ഏതൊക്കെയാണ് ഏതൊക്കെ ലെറ്റേഴ്സാണ് എന്നൊക്കെ കുട്ടിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്, ഒരു ധാരണ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇത് കൊടുത്തു കഴിയുമ്പം ആ അമ്മ ഇതാണല്ലോ എ എന്ന് പറഞ്ഞിട്ട് ഇത് എടുത്ത് കാണിക്കാൻ കുട്ടി പഠിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓരോ ലെറ്റേഴ്സും നമ്മളിങ്ങനെ കുട്ടിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഞാൻ അങ്ങനെയാണ് ചെയ്തത് റോസൂട്ടീനെ. പിന്നെ അതിന് ശേഷം ഈ സംഭവമൊക്കെ യൂസ് ചെയ്ത് കുട്ടീനെ ഇങ്ങനെ ഓരോ ലെറ്റേഴ്സും പഠിപ്പിച്ചതിന് ശേഷം മാഗ്നറ്റിക് ആയിട്ടുള്ള ആൽഫബറ്റ്സ് കിട്ടും, നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും, കടകളിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനതാണ് യൂസ് ചെയ്തത്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്കിങ്ങനെ മാഗ്നറ്റിക് ആയതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൻ്റെ മേലെയും നമ്മുടെ ഈ ഗോദ്രേജിൻ്റെ അലമാരയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ മേലെ നമുക്ക് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഫ്രിഡ്ജിൻ്റെ മേലെയല്ല, അത് കിച്ചണിലൊക്കെ ആകുമ്പോൾ നമുക്ക് അതൊരു പഠിക്കാനുള്ളൊരു മൂഡ് വരണമെന്നില്ലല്ലോ.
അപ്പോൾ അതിലും നല്ലത് നമ്മളിപ്പം റൂമിലിപ്പോൾ ഒരു അലമാരയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ട് പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളോട് നമ്മൾ ഈ ലെറ്റേഴ്സൊക്കെ ഇത് ഉപയോഗിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ അലമാരയിൽ കുട്ടീനോട് ഈ ലെറ്റേഴ്സ്, മാഗ്നറ്റിക് ലെറ്റേഴ്സ് കൊടുത്തിട്ട് കുട്ടികളോട് എന്ത് പറയാം, അതൊന്ന് ഓർഡറിൽ സ്റ്റിക്ക് ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ അവരെന്ത് ചെയ്യും, ഓരോ ലെറ്റേഴ്സ് എടുത്തിട്ട് അതിങ്ങനെ സ്റ്റിക്ക് ചെയ്യും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. മാഗ്നറ്റിക് ആയതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അതിങ്ങനെ ഒട്ടിച്ച് വെക്കാനായിട്ട്. ഞാൻ കാണിച്ചു തരാം. മാഗ്നറ്റിക് ലെറ്റേഴ്സ് എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പം മാഗ്നറ്റിക് ലെറ്റേഴ്സ് ഇതാണ് കേട്ടോ. ഇത് ഒരു സ്പോഞ്ച് പോലെയാണ്. ഇതിൻ്റെ ബാക്കിൽ കണ്ടോ, ഇതാണ്, ഇവിടെയാണ് സ്റ്റിക്ക് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരെ കൊണ്ടിട്ട് അലമാരയിൽ ഇങ്ങനെ ഫിക്സ് ചെയ്യാം. അപ്പം അതുപോലെ എല്ലാ ലെറ്റേഴ്സും ഉണ്ട്, ABC ഇങ്ങനെ പല കളേഴ്സിലാണ് ഇത് കിട്ടുക. ഇതിൻ്റെ ബോക്സിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ബോക്സിലാണ് കിട്ടുക വാങ്ങുമ്പോൾ. ഓക്കെ, ഈ ഒരു ബോക്സിലാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്യണം, ഇത് എല്ലാ ലെറ്റേഴ്സും മിക്സ് ചെയ്ത് കുട്ടിക്ക് കൊടുക്കണം. അല്ലാതെ ഓർഡറിൽ നമ്മൾ വെച്ച് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. എന്നിട്ട് മോനെ എ എടുത്തിട്ട് അവിടെ സ്റ്റിക്ക് ചെയ്യുക അങ്ങനെ പറയണം. നമ്മളിങ്ങനെ ഓരോ ലെറ്റേഴ്സും കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടോയെന്നാണല്ലോ നോക്കേണ്ടത്. അപ്പോൾ എ എടുത്തിട്ട് അവിടെ ഇങ്ങനെ അലമാരയിലോ ഫ്രിഡ്ജിലോ, ഫ്രിഡ്ജ് ഞാനങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഫ്രിഡ്ജിൽ ഒട്ടിക്കണമെന്ന് പറയുന്നില്ല, കാരണം സേഫാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതിലും നല്ലത് ഏതെങ്കിലും അലമാരയിലോ അങ്ങനെയൊക്കെ ഒട്ടിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ റൂമിൽ തന്നെ, പഠിക്കുന്ന റൂമിൽ തന്നെ എന്തെങ്കിലും ഒരു സൗകര്യം ചെയ്യുന്നതാണ്. ഇല്ലെങ്കിൽ ഞാൻ മുൻപത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ മാത്സ് പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, അതിലൊരു മാഗ്നറ്റിക്കിൻ്റെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബോർഡ് മാത്സിൻ്റെ ഇത് വാങ്ങുമ്പോൾ കിട്ടും. അപ്പോൾ ലെറ്റേഴ്സ് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയാലും അതിൽ തന്നെ ഇത് നമുക്ക് ഒട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ ബോർഡും കൂടി കാണിച്ചു തരാം. ഈ ബോർഡാണ് കേട്ടോ. ഈ ബോർഡ് ഞാൻ മാത്സ് പഠിപ്പിക്കാനായിട്ട്, നമ്പേഴ്സൊക്കെ പഠിപ്പിക്കാനായിട്ട് മേടിച്ചതായിരുന്നു. അപ്പം അതുപോലെ തന്നെ നമുക്കിത് സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം മാത്സിൻ്റെ വാങ്ങിയാൽ രണ്ട് ഉപകാരമാണ്, നമുക്കിതെല്ലാം ഇതിനകത്ത് സ്റ്റിക്ക് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാം. എനിക്ക് തോന്നുന്നു മലയാളത്തിൻ്റെ ഒക്കെ ആൽഫബറ്റ്സ് അങ്ങനെ മാഗ്നറ്റിക് ആയിട്ടുള്ളത് കിട്ടും. പക്ഷെ മലയാളത്തിൻ്റെ കുറച്ച് കമ്പാരിറ്റീവ്ലി റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. കടകളിലൊന്നും ചോദിച്ചാൽ അറിയാം എങ്ങനെയുണ്ട്. ഞാൻ ചോദിച്ചിട്ടില്ല. മലയാളം പഠിപ്പിക്കാൻ വേറെ ഒരു സംഭവം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ അത് യൂസ് ചെയ്തിട്ടില്ല. ഓക്കെ, ഒന്ന് വാങ്ങി നോക്കിയിട്ട് പറയാം കേട്ടോ അതിൻ്റെ കാര്യം. അപ്പോൾ ഇങ്ങനെ നമുക്ക് പഠിപ്പിക്കാൻ ഈസിയാണല്ലേ. അപ്പം ഈ ബോർഡ് ഒരെണ്ണം വാങ്ങുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മൾ അമ്മമാർക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. വെയിറ്റില്ല, ഈസി ആയിട്ട് നമുക്കിങ്ങനെ ഓരോ ലെറ്റേഴ്സും കാണിച്ചു കൊടുക്കാം. അവർ തന്നെ കുഞ്ഞു മക്കൾ തന്നെ പെറുക്കി ഇതിനകത്ത് ഒട്ടിച്ച് വെക്കും. A B C എന്ന് പറഞ്ഞിട്ടിങ്ങനെ കാണിച്ചു കൊടുക്കും അല്ലേ? അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ട്. പ്രത്യേകിച്ച് ബ്ലാക്ക് ആയിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ്, ഇവിടെ വൈറ്റും ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഈ രീതിയിലാണ് റോസൂട്ടീനെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് കേട്ടോ ലെറ്റേഴ്സ്. പിന്നെ എഴുതാൻ ഓഫ് കോഴ്സ് നമ്മൾ കോപ്പിയൊക്കെ യൂസ് ചെയ്തിട്ട് തന്നെയാണല്ലോ എഴുതിക്കുക. ഓക്കെ, അപ്പം കുട്ടികളെ എങ്ങനെ എഴുതാൻ പഠിപ്പിക്കാം എന്നൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ആ ഒരു പാറ്റേൺ റൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ കുഞ്ഞു മക്കളെ എഴുതിക്കാനൊക്കെ തുടങ്ങാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പം കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാർ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. Okay, bye, thank you.